ഒരു പുതിയ കാര്യം തുടങ്ങാനാണോ അതോ അത് എന്നും ചെയ്യാനാണോ പ്രയാസം? നമ്മളോട് പലരോടും ചോദിച്ചാൽ ഇതിന് പല മറുപടിയായിരിക്കും. ചിലർക്ക് തുടങ്ങാനായിരിക്കും, ചിലർക്ക് എന്നും കൊണ്ടുപോകാനായിരിക്കും. പക്ഷേ മോസ്റ്റ് ഓഫ് the people അവർക്കത് കൺസിസ്റ്റൻ്റ് ആയിട്ട് ഒരുപാട് നാൾ കൊണ്ടുപോകാനായിരിക്കും പ്രയാസം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ഈ കൺസിസ്റ്റൻസി നമുക്കുണ്ടാവാൻ വേണ്ട ഒരു സ്മോൾ ട്രിക്സ് നമുക്ക് നോക്കാം. ഫസ്റ്റ് തിങ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചെറിയ രീതിയിൽ തുടങ്ങുക എന്നുള്ളതാണ്. ആദ്യ ദിവസം തന്നെ പോയിട്ട് മലമറിക്കാൻ നിന്നാൽ നമ്മളിൽ പലരും അത് കംപ്ലീറ്റ് ആക്കാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ നമ്മൾ ചെയ്യാൻ പോകുന്ന പുതിയ കാര്യം ഫസ്റ്റ് ഡേ ഒരു 5 മിനിറ്റ് വെച്ചോ അല്ലെങ്കിൽ 10 മിനിറ്റ് വെച്ചോ ഒക്കെ തുടങ്ങിയാൽ അത് കൂടുതൽ കാലം നിലനിൽക്കാൻ ഭയങ്കരമായി ആ ഒരു ചെറിയ രീതിയിൽ തുടങ്ങുന്ന സ്വഭാവം നമ്മളെ സഹായിക്കും. രണ്ടാമത്തെ ട്രിക്ക് എന്ന് വെച്ചാൽ നമ്മുടെ വൈ കണ്ടെത്തുക എന്നുള്ളതാണ്. എന്തിനു വേണ്ടി നമ്മൾ തുടങ്ങി എന്ന് നമ്മൾ ഉറപ്പായും എപ്പോഴും ഓർത്തിരിക്കേണ്ട കാര്യമാണ്. Why I start. എപ്പം നമുക്ക് ഇത് ഓക്കെ പറ്റില്ല എന്ന് വിചാരിച്ചിട്ടിട്ട് പോകാൻ തോന്നുന്നു, അപ്പോഴൊക്കെ നമ്മൾ ചിന്തിക്കണം വൈ I start. അവിടെ നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഊർജം ഭയങ്കരമായി കിട്ടും. തേർഡ് ട്രിക്ക് എന്ന് പറയുന്നത് ഒരു ഫിക്സ്ഡ് ടൈം ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. സമയം കിട്ടുമ്പോൾ എപ്പോഴേലും ചെയ്യാം എന്ന് തീരുമാനിക്കാതെ ആ കാര്യം ചെയ്യാൻ ഒരു ഫിക്സ്ഡ് ടൈം എല്ലാ ദിവസവും ഉണ്ടായിരിക്കണം. അത് നമ്മുടെ ജീവിതത്തിൻ്റെ ടൈം ടേബിളിൽ കൃത്യമായി എഴുതി വെച്ചിട്ടുണ്ടായിരിക്കണം. ഇനി നാലാമത്തെ ട്രിക്ക് എന്ന് പറയുന്നത് ചെയിൻസ് ബ്രേക്ക് ചെയ്യരുതെന്ന് പറയും. അതായത് തുടർച്ചയായി ചെയ്യുന്ന കാര്യങ്ങൾ ഒരു ബ്രേക്കും കൂടാതെ തന്നെ ചെയ്യണം. ഒരു ദിവസം പോലും അത് മുടങ്ങാൻ നമ്മൾ അനുവദിക്കരുത്. ഓക്കെ, നമ്മൾ we all are human beings, നമുക്കെല്ലാവർക്കും എക്സ്റ്റേണാലിറ്റീസ് ഉണ്ടാവാം. ഒരു ദിവസം മുടങ്ങിയാൽ don't make it twice. അത് വീണ്ടും ഒന്നുകൂടി മുടങ്ങാൻ ഒരു കാരണവശാലും അനുവദിക്കരുത്. അതാണ് ഫോർത്ത് ട്രിക്ക്. ഇനി അഞ്ചാമത്തെ ഒരു ചെറിയ ട്രിക്ക് പറയുകയാണെങ്കിൽ, നമ്മൾ ഫെയിലായാൽ അതൊരിക്കലും നമ്മുടെ മാത്രം കുറ്റമാണെന്ന് വിചാരിക്കരുത്. ഒരു ദിവസം പരാജയപ്പെട്ടാൽ യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ തന്നെ അടുത്ത ദിവസം വീണ്ടും തുടങ്ങുക. Better be consistent than be perfect എന്ന് പറയുന്ന പോലെ. ഈ ടിപ്സുകൾ ഇഷ്ടപ്പെട്ടാൽ സേവ് ചെയ്യണം, ഫ്രണ്ട്സിന് അയച്ചു കൊടുക്കണം. ആൻഡ് കൂടുതൽ വീഡിയോസിനായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. Thank you.